pension ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ ഗഡുവും ഉൾപ്പെടുത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ വിതരണം ചെയ്യുക. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ നേരത്തെ തന്നെ അനുവദിച്ചിട്ടുണ്ട്. pension തുക ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ക്രെഡിറ്റ് ആവുക. അതിനുശേഷമായിരിക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. രണ്ടു മാസത്തെ pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് രണ്ട് തവണകളായി മണിക്കൂറുകളുടെയൊക്കെ വ്യത്യാസത്തിലായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഓരോ മാസത്തെയും pension തുക പ്രത്യേകം പ്രത്യേകമായി അയക്കുന്നതുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണയായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എന്നാൽ pension തുകയിൽ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയവ ഉള്ളവർക്ക് ആ തുക കുറച്ചായിരിക്കും ആദ്യം അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുക. രണ്ട് മാസത്തെ തുകയുടെ വിതരണം ആയതിനാൽ തന്നെ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും ഇവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കേന്ദ്രവിഹിത തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഈ കേന്ദ്രവിഹിതവും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി തന്നെ kshema pension വിതരണം തുടരുകയാണ്. മെയ് മാസത്തിൽ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവിന്റെ വിതരണം കൂടി പൂർത്തിയായാൽ പിന്നീട് രണ്ട് ഗഡു കുടിശ്ശിക മാത്രമാണ് ബാക്കിയുണ്ടാവുക. അത് ഈ സാമ്പത്തിക വർഷം തന്നെ തന്നു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.